നമസ്കാരം. ഒരു ദശാബ്ദത്തിലേറെക്കാലം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അമേരിക്കയുടെ കൊടും ക്രൂരതകളെ വെളിച്ചത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തകൻ ജൂലിയൻ അസാഞ്ച് സ്വതന്ത്രനായത് ഇക്കഴിഞ്ഞ ആഴ്ചയാണ്. ആഗോള തീവ്രവാദത്തിന് ലോകത്തെ പല രാജ്യങ്ങളും നൽകിയ പിന്തുണയുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരുന്നു അയാൾ പുറത്തു കൊണ്ടുവന്നത്. അതിൻ്റെ പേരിലായിരുന്നു ജീവിതത്തിന്റെ നല്ലൊരു പങ്കും വേട്ടയാടലുകൾ നേരിട്ടത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ദിവസങ്ങൾ നീണ്ട കാരാഗ്രഹവാസത്തിനൊടുവിൽ യു കെയിലെ ബെൽമാഷ് അതീവ സുരക്ഷാ ജയിലിൽ നിന്നും ജൂലിയൻ പോൾ അസാഞ്ച് മോചിതനായിരിക്കുന്നു. അപ്പോഴും ലോകത്തിനു മുന്നിൽ ഒരു എത്തും പിടിയും കിട്ടാത്ത പ്രഹേളികയായി മാറുകയാണ് ഈ ഓസ്ട്രേലിയക്കാരൻ. ആരാണ് ജൂലിയൻ പോൾ അസാഞ്ച്? ആരാധകർക്ക് സത്യത്തിനു വേണ്ടി പോരാടുന്ന ധീരൻ, വിമർശകർക്ക് ഒറ്റുകാരനായ ചാരൻ, കൂടെയുള്ളവർക്ക് ജീവൻ പണയപ്പെടുത്തി ലോകത്തിനു മുന്നിൽ സത്യം തുറന്നു കാട്ടിയ വ്യക്തി. സാങ്കേതിക ലോകത്തിനാകട്ടെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ കോഡുകൾ തകർക്കാൻ അസാധാരണമായ കഴിവുള്ള ടെക്നോക്രാഫ്റ്റ്. ഇങ്ങനെ ഓരോ മേഖലകളിലും നിരവധി വിശേഷണങ്ങളും കുപ്രസിദ്ധികളും അടങ്ങിയതാണ് ജൂലിയൻ അസാഞ്ചിന്റെ ജീവിതരേഖ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഓസ്ട്രേലിയൻ സംസ്ഥാനമായ ക്വീൻസ്ലാൻഡിലെ ടൗൺസിലാണ് അസാഞ്ചിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അസാഞ്ച് ഒരു സുഹൃത്തിനൊപ്പം നിരവധി വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഒടുവിൽ പിടിക്കപ്പെടുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് ഓസ്ട്രേലിയൻ ഡോളർ പിഴയടച്ച് അദ്ദേഹം ജയിൽ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ആറിൽ സമാന ചിന്താഗതിക്കാരുമായി ചേർന്ന് അസാഞ്ച് വിക്കിലീക്സ് ആരംഭിച്ചു. പിന്നീട് ത്രില്ലർ സിനിമകളെ അനുസ്മരിപ്പിക്കുന്ന ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സൈബർ കാവൽ നിലയങ്ങളുടെ കണ്ണുവെട്ടിച്ച് പിടിവീഴാതിരിക്കാൻ പല രാജ്യങ്ങളിൽ നിന്നായിരുന്നു വിക്കിലീക്സിന്റെ അപ്ലോഡിംഗ്. ലോകത്തെ പിടിച്ചുകുലക്കിയ നിരവധി വെളിപ്പെടുത്തലുകളാണ് തുടർന്നുള്ള കാലയളവിൽ വിക്കിലീക്സ് നടത്തിയത്. സിനിമ, വ്യവസായം, യുദ്ധങ്ങൾ തുടങ്ങി നിരവധി വിഷയങ്ങളിലെ രഹസ്യരേഖകളാണ് വിക്കിലീക്സിലൂടെ പുറത്തു വന്നത്. രണ്ടായിരത്തി പത്തിൽ ഇറാഖിലെ ബാഗ്ദാദിൽ സാധാരണക്കാർക്ക് നേരെ ആക്രമണം നടത്തുന്ന യു എസ് ഹെലികോപ്റ്ററിന്റെ വീഡിയോ രാജ്യാന്തര ചർച്ചയായി. സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന വീഡിയോ വിക്കിലീക്സാണ് പുറത്തുവിട്ടത്. അവരെയെല്ലാം കത്തിക്കൂ എന്നാവശ്യപ്പെടുന്ന ഒരു ശബ്ദ സന്ദേശം കൂടി വീഡിയോയിലൂടെ പുറത്തു വന്നു. പരിക്കേറ്റവരെ കൊണ്ടുപോകാൻ ഒരു വാൻ സ്ഥലത്തെത്തിയപ്പോൾ അതിനു നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവിട്ടിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതോടെ AMERICA എന്നൊരു ശത്രുവിനെ കൂടി സൃഷ്ടിക്കുകയായിരുന്നു അസാഞ്ച്. ഇതുകൂടാതെ യു എസ് ആർമി ഇന്റലിജൻസിൽ നിന്നും ലക്ഷക്കണക്കിന് രേഖകൾ ചോർത്തി വിക്കിലീക്സ് പ്രസിദ്ധീകരിച്ചു. ഇറാഖ് യുദ്ധത്തിൽ അറുപത്തിയാറായിരം സിവിലിയന്മാർ കൊല്ലപ്പെട്ടതായി വെളിപ്പെടുത്തി. മുമ്പ് റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ തടവുകാരെ ഇറാഖ് സൈന്യം പീഡിപ്പിച്ചതായും ഈ രേഖകളിൽ ഉണ്ടായിരുന്നു. യു എസ് വേൾഡ് ട്രേഡ് ആക്രമണ സമയത്തുള്ള അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം പേജർ സന്ദേശങ്ങളും വിക്കിലീക്സ് പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹിലാരി ക്ലിന്റന്റെ പ്രചരണ മേധാവി ജോൺ പോട്സ്റ്റയുടെ അക്കൗണ്ടിൽ നിന്ന് ആയിരക്കണക്കിന് ഹാക്ക് ചെയ്യപ്പെട്ട ഇമെയിലുകൾ പ്രസിദ്ധീകരിച്ചതും ഏറെ വിവാദമായിരുന്നു. മൂവി സ്റ്റുഡിയോ സോണി പിക്ചേഴ്സിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപതിനായിരം ഇമെയിലുകളും ഇരുപതിനായിരം രേഖകളും ചോർന്നതായി രണ്ടായിരത്തി പതിനഞ്ചിൽ വിക്കിലീക്സ് സ്ഥിരീകരിച്ചു. അവ അവർ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഉത്തര കൊറിയയെ കളിയാക്കി the interview എന്ന ചിത്രം റിലീസ് ചെയ്യുന്നതിന് ആഴ്ചകൾക്ക് മുമ്പാണ് കമ്പനിക്ക് നേരെയുണ്ടായ ഈ സൈബർ ആക്രമണം.
നടിമാരായ ജെന്നിഫർ ലോറൻസ്, ആമി ആഡംസ് എന്നിവർക്ക് പുരുഷ സഹതാരങ്ങളെക്കാൾ കുറഞ്ഞ പ്രതിഫലമാണ് ലഭിച്ചതെന്ന് ഇമെയിലുകൾ വെളിപ്പെടുത്തി. ഇതും ഏറെ കോളിളക്കമുണ്ടാക്കിയ സംഭവമായിരുന്നു. അങ്ങനെ അസാഞ്ചിന്റെ അസാമാന്യ വൈഭവം ലോകം തിരിച്ചറിഞ്ഞത് ഇത്തരത്തിലുള്ള നിരവധി വെളിപ്പെടുത്തലുകളിലൂടെയാണ്. അതിനൊടുവിലാണ് രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റിൽ രണ്ട് വ്യത്യസ്ത ലൈംഗികാരോപണ കേസുകളിൽ സ്വീഡിഷ് പ്രോസിക്യൂട്ടർമാർ അസാഞ്ചിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നത്. തുടർന്ന് അതേ വർഷം ഡിസംബറിൽ ലണ്ടനിൽ അദ്ദേഹം അറസ്റ്റിലായി. പിന്നീട് ഒരു ദശാബ്ദത്തിലേറെക്കാലം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ദിവസങ്ങൾ നീണ്ട കാരാഗ്രഹവാസത്തിനൊടുവിൽ യു കെയിലെ ബെൽമാഷ് അതീവ സുരക്ഷാ ജയിലിൽ നിന്ന് ജൂലിയൻ പോൾ അസാഞ്ച് മോചിതനായി. പക്ഷേ AMERICA ഇപ്പോഴും ഭയക്കുന്നുണ്ട് അസാഞ്ചിന്റെ അടുത്ത നീക്കം എന്താണെന്ന് ആലോചിച്ച്. Web desk Tatwamayi News. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.